നമസ്കാരം, Malayala Vartha-യിലേക്ക് സ്വാഗതം. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത്. മുസ്ലിം യൂത്ത് ലീഗ് തലശ്ശേരി മുനിസിപ്പൽ സമ്മേളനങ്ങളുടെയും പഞ്ചായത്ത് മുനിസിപ്പൽ സമ്മേളനങ്ങളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം ജൂലായ് 30, 31, ഓഗസ്റ്റ് 1 എന്നീ തീയതികളിൽ നടക്കും. ജൂലായ് 31-ന് മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് മുനിസിപ്പൽ സമ്മേളനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മുനിസിപ്പൽ കമ്മിറ്റിയുടെ പൊതുസമ്മേളനവും യുവജന റാലിയും സേവനവണ്ടി സമർപ്പണവും നടക്കും. പഴയ ബസ് സ്റ്റാൻഡിൽ മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനവും സേവനവണ്ടി സമർപ്പണ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. സംസ്ഥാന general secretary P K Firoz, P Ismail, Ashraf Edneer, C K Muhammad Ali, white guard സംസ്ഥാന കോപ്പറേറ്റീവ് ഓർഡിനേറ്റർ ഫൈസൽ ബാഫക്കി തങ്ങൾ, നസീർ നെല്ലൂർ, P C Naseer, advocate K Latheef, മറ്റ് സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുത്തു.
കഴിഞ്ഞ 2 മാസമായി കേരളത്തിൽ അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കേരളത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിക്കുകയും ജൂലൈ മാസം 1 മുതൽ ജൂലൈ മാസം ലാസ്റ്റ് വരെ ശാഖാ കമ്മിറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന 30, 31, 1 തീയതികളിലാണ് സംസ്ഥാന തലത്തിൽ കൃത്യമായ ഷെഡ്യൂൾ അനുസരിച്ചാണ് സംസ്ഥാന കമ്മിറ്റി ഈ കമ്മിറ്റി ഫോം ചെയ്യുന്നതിന് ഷെഡ്യൂൾ വെച്ചത്. ഈ മാസം ലാസ്റ്റിൽ ശാഖാ കമ്മിറ്റികൾ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ശാഖാ കമ്മിറ്റികൾ രൂപീകരിക്കുക. അതിനുശേഷം വരുന്നതാണ് മുനിസിപ്പൽ പഞ്ചായത്ത് തല സമ്മേളനങ്ങളിലൂടെ പഞ്ചായത്ത് തല സമ്മേളനങ്ങൾ സംഘടിപ്പിക്കൽ. അതിൻ്റെ കേരളത്തിലെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്നത് തലശ്ശേരി മുസ്ലിം ലീഗിൻ്റെ ഈറ്റില്ലമായ തലശ്ശേരിയിലാണ് മുനിസിപ്പൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം 30, 31, 1 തീയതികളിലാണ് തലശ്ശേരിയിൽ വെച്ചിട്ടുള്ളത് സമ്മേളനം. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്.
ജൂലൈ 30-ന് ബുധൻ രാവിലെ 9 മണിക്ക് മുനിസിപ്പൽ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി പതാക ഉയർത്തലും പ്രാർത്ഥന സദസ്സും പ്രതിനിധി സമ്മേളനവും നടക്കും. ഓഗസ്റ്റ് 1-ന് വൈകുന്നേരം 4 മണിക്ക് ശിഹാബ് തങ്ങൾ സൗധത്തിൽ കൗൺസിൽ മീറ്റിംഗും പുതിയ മുനിസിപ്പൽ ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും നടക്കും. പത്രസമ്മേളനത്തിൽ തഫ്ലീം മാണിയാട്ട്, ജംഷീർ മഹൂദ്, റമീസ് നരസിംഹ, അഫ്സൽ മട്ടാമ്പ്രം, കെ വി മജീദ് എന്നിവർ പങ്കെടുത്തു.
കരുത്താർന്ന വീട് നിർമ്മാണത്തിന് തപസ്യ സോയിൽ ബ്രിക്സ് ഉപയോഗിക്കൂ. 30% പണം ലാഭിക്കൂ. Tapasya soil bricks, Kaivelikkal. Phone 9846190839.